Colosseum റോമ കാലഘട്ടത്തെക്കുറിച്ച് പഠിച്ചവരാണല്ലോ നമ്മൾ. ആ കാലഘട്ടത്തിൽ ക്രൂരവിനോദങ്ങൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു ആംഫി തിയേറ്ററാണ് കൊളോസിയം. നീറോ ചക്രവർത്തിയുടെ പിൻഗാമികളാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊളോസിയം എന്ന ആംഫി തിയേറ്റർ നിർമ്മിച്ചത്. അതിനുള്ളിൽ അസാധാരണ വിനോദങ്ങൾക്ക് വേദിയൊരുക്കിയത്. വേദിയിൽ നടക്കുന്ന സംഘാടനങ്ങൾക്ക് ചോര ചീന്തി മരണം വരുന്നവരെ കണ്ട് ആസ്വദിക്കുക എന്നത് അന്നത്തെ രാജകുടുംബങ്ങളുടെ ഒരു ഹരമായിരുന്നു. മല്ലന്മാർ തമ്മിലും മല്ലന്മാരും മൃഗങ്ങളും തമ്മിലും, കൂടാതെ സിനിമകളിൽ മാത്രം കണ്ടിരുന്ന ഗ്ലാഡിയേറ്റർ യുദ്ധങ്ങളും കൊളോസിയത്തിൻ്റെയുള്ളിൽ അരങ്ങേറിയിരുന്നു. AD 70-ൽ ആരംഭിച്ച കൊളോസിയത്തിൻ്റെ പണി തീർന്നത് AD 82-ലാണ്. ഇത് ദീർഘവൃത്താകൃതിയിലാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊരു കെട്ടിടം പണിയുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ടാണ് ഇത് ലോക മഹാ അത്ഭുതങ്ങളിൽ ഒന്നാകുന്നത്. അടിമകളെയും തടവുകാരെയും ശിക്ഷാവിധികൾ ഇതിനുള്ളിലാണ് നടപ്പിലാക്കിയിരുന്നത്. അത് കണ്ട് ആസ്വദിക്കാൻ ഒരുപാട് ജനങ്ങളും ഇവിടെ എത്തിയിരുന്നു. ഇതിനുള്ളിൽ പ്രത്യേകം അറകൾ വരെ ഉണ്ടായിരുന്നു, മൃഗങ്ങളെയും തടവുകാരെയും പാർപ്പിക്കാൻ. അന്നത്തെ കാലഘട്ടത്തിൽ വേറെ വിനോദങ്ങൾ കുറവായിരുന്നതിനാൽ ഇത് രാജകുടുംബങ്ങളും ജനങ്ങളും ആസ്വദിച്ചിരുന്നു. 50,000-ത്തിലധികം ആളുകൾക്ക് ഇതിൽ ഒരേ സമയം പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്നത്തെ വീഡിയോ ഈ കൊളോസിയത്തെ പറ്റിയുള്ളതാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രാവശ്യത്തെ യാത്ര ഇറ്റലിയിലെ റോമിലേക്കാണ്. സ്പെയിനിലെ ബാഴ്സലോണ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നും നേരെ ഇറ്റലിയിലേക്ക്. ഞങ്ങൾ വിസ് എയറിനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ റോം എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. 1 മണിക്കൂറും 50 മിനിറ്റുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. എയർപോർട്ടിൽ നിന്നും റോം സിറ്റിയിലെ ടെർമിനി എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിപ്പം ടെർമിനൽ 1-ലാണ് ഉള്ളത്. നമുക്ക് ടെർമിനൽ 3യുടെ അടുത്ത് നിന്നുമാണ് ട്രെയിൻ ലഭിക്കുക. നമുക്ക് അങ്ങോട്ട് പോയി ട്രെയിനിന് ടെർമിനിയിലേക്ക് പോവാം. അങ്ങനെ നമുക്ക് ട്രെയിൻ കിട്ടിയിരിക്കുകയാണ്. ഈ ട്രെയിനിനാണ് നമ്മൾ ടെർമിനിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട്. അടുത്ത ട്രാക്കിൽ വേറൊരു ട്രെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ കളറ് കാണാനായിട്ട്. ഇവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്കുള്ള ട്രെയിൻ നമുക്ക് ലഭിക്കും. ഇവിടുന്ന് ടെർമിനിയിലേക്ക് പോകാനായിട്ട് 14 യൂറോയാണ് പെർ പേഴ്സൺ നമുക്ക് ആയിട്ടുള്ളത്. ട്രെയിൻ ടിക്കറ്റ് ഓൺലൈനായോ അതുപോലെ നേരിട്ട് അവിടെ നിന്ന് കൗണ്ടറിൽ നിന്നോ നമുക്ക് മേടിക്കാവുന്നതാണ്. ഞങ്ങൾ നേരിട്ട് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് മേടിക്കുകയാണ് ചെയ്തത്. കൂടാതെ ഇഷ്ടംപോലെ ടിക്കറ്റ് മെഷീനുകളും അവിടെ അവൈലബിൾ ആണ്. അതിൽ നിന്നും നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ടെർമിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് ടെർമിനി റെയിൽവേ സ്റ്റേഷൻ. റോമിലെ തന്നെ ഏറ്റവും വലിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്.
നല്ല തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. നമ്മൾ ആദ്യം തന്നെ കൊളോസിയം കാണാമെന്നാണ് വിചാരിക്കുന്നത്. കൊളോസിയത്തിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരു 20-25 മിനിറ്റ് നടന്നാൽ അവിടെ എത്താമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് സ്ഥലമൊക്കെ കണ്ട് നടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ ഇവിടെ ഇഷ്ടംപോലെ ലോക്കൽ ബസ്സും അവൈലബിൾ ആണ്. അതാ കൊളോസിയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇതാ നമ്മളങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് കൊളോസിയം. ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ കാണാൻ പോകുന്നത്. എന്തെന്നില്ലാത്ത ഒരു ഫീലിംഗ് ആണ് ഇത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ലോക മഹാത്ഭുതങ്ങളിൽ ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയതിലുള്ള ഒരു അമ്പരപ്പും നമുക്ക് തോന്നാം. അതുപോലത്തെ ഒരു നിർമ്മിതിയാണ് ഇത്. പക്ഷേ ഇവിടെ നടന്ന ക്രൂരത ഓർക്കുമ്പോൾ അതേ അളവിലുള്ള സങ്കടവും നമുക്ക് തോന്നിയേക്കാം. അതാണ് ഈ കൊളോസിയത്തിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റ് നമുക്ക് ഇവിടെ നിന്നും നേരിട്ട് മേടിക്കാം. 18 യൂറോയാണ് ഒരാൾക്ക് ടിക്കറ്റ് ഫീ വരുന്നത്. ഞങ്ങളൊരു നവംബർ മാസം പകുതിയോടുകൂടിയാണ് പോയത്. അപ്പോൾ വലിയ തിരക്കുണ്ടായ സമയമല്ല. ദാ ഇവിടെ നിന്നും അതുകൊണ്ട് നമുക്കൊരു അരമണിക്കൂർ ക്യൂ നിന്ന് ടിക്കറ്റ് മേടിക്കാനായിട്ട് സാധിച്ചു. ഇനി നമുക്ക് എൻട്രൻസ് ചെയ്യാം. അങ്ങനെ നമ്മൾ കൊളോസിയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനുള്ളിൽ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ ബാഗും മറ്റ് ഐറ്റംസുകളും ഒക്കെ സ്ക്രീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. ഇവിടെ ചുമരിൽ കറുത്ത കരിയുടെ പാടുകൾ കാണുന്നുണ്ട്. പണ്ട് കാലത്ത് വെളിച്ചത്തിന് വേണ്ടി മനുഷ്യരെ പച്ചയ്ക്ക് തുണി ചുറ്റി കത്തിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ കറകളാകാം അത്. കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കല്ലുകളൊക്കെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇത് ഇതിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന മാർബിൾ കല്ലുകൾ ഒക്കെയാണ്. അതിൻ്റെ പുറകിലായിട്ട് ചില അറകളുമൊക്കെ കാണാനായിട്ട് സാധിക്കും. മനുഷ്യന്മാരെയും അടിമകളെയും മൃഗങ്ങളെയും ഒക്കെ പാർപ്പിച്ചിരുന്ന അറകളാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് ആളുകൾ അവിടെ കൂടി നിന്ന് ഇതിൻ്റെ ഹിസ്റ്ററി വിവരിക്കുന്ന ഒരു വീഡിയോ കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നും മുകളിലേക്ക് കയറിപ്പോകാം. ഇവിടെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലോട്ട് കയറിപ്പോയി ഇതിൻ്റെ ഗ്യാലറിയിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ മുകൾ നിലയിൽ ചെറിയൊരു മ്യൂസിയം പോലെയുണ്ട്. അവിടെ പഴയകാല മാർബിൾ, ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന മാർബിൾ കല്ലുകൾ, മൃഗങ്ങളുടെയും മനുഷ്യന്മാരുടെയും ഒക്കെ പല്ല്, നഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അന്നത്തെ കാലത്ത് വീണ്ടു കിട്ടിയ സാധനങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാവുന്നതാണ്.
അങ്ങനെ നമ്മൾ ഇതിന്റെ മുകൾ നിലയിലെ ഗ്യാലറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോഴാണ് അതിന്റെ പൂർണ്ണമായ ഭംഗി നമുക്ക് മനസ്സിലാകുന്നത്. ഏകദേശം 50,000-ത്തിലധികം പേർ ഉൾക്കൊണ്ടിരുന്ന ഗ്യാലറിയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഗ്ലാഡിയേറ്റർ യുദ്ധങ്ങളും മല്ലന്മാർ തമ്മിലുള്ള യുദ്ധങ്ങളും മനുഷ്യനും മൃഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങളും ഒക്കെ നടന്നത്. അത് കാണാനായിട്ട് രാജാക്കന്മാരും അപ്പർ ക്ലാസ് ജനങ്ങളും ഇവിടെ എത്തിയിരുന്നു. അവർ അത് കണ്ട് ആർത്ത് രസിച്ചിരുന്നു. ആ സംഭവം നടന്ന സ്ഥലമാണ് നമ്മൾ ഈ നേരിട്ട് കാണുന്നത്. ഇതിനുള്ളിൽ 4 ലക്ഷത്തിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക് പറയുന്നത്. ഇവിടെ ഗ്ലാഡിയേറ്റർ മല്ലയുദ്ധം മാത്രമല്ല നടന്നിട്ടുള്ളത്. പല ഡ്രാമകളും ഇവിടെ അരങ്ങേറിയിരുന്നു. പക്ഷേ അത് നാമമാത്രമായിരുന്നു. കൊളോസിയത്തിന്റെ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. റോമിലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.